ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഹെന്നയും ഡൈയും ഒന്നും തേക്കേണ്ട കാര്യമില്ല. നമുക്കറിയാം നമ്മളുടെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് അകാല നര, അതുപോലെ തന്നെ നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഒരു നാച്ചുറൽ ഡൈ ഉണ്ടാക്കുക എന്നത്. അപ്പോൾ അതേ ഇത് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ ആണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കറ്റാർവാഴ കൊണ്ടാണ്. കറ്റാർവാഴ ജെല്ല് നമുക്കറിയാം അത്രയും എഫക്റ്റീവാണ് നമ്മളുടെ മുടി വളരാനും മുടി കറുക്കാനും മുടിയിലെ ഫംഗസും അഴുക്കും ഒക്കെ പോകാനായിട്ട് അതിൻ്റെ ജ്യൂസൊക്കെ എടുത്ത് നമ്മൾ ഉണ്ടാക്കി തേക്കാറുണ്ട്. അപ്പോൾ കറ്റാർവാഴ ജെല്ല് ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമ്മളുടെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ ജ്യൂസാക്കി എടുക്കാനും അതുപോലെ തന്നെ ഹെയർ ഡൈ ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണ്. ഇന്ന് കറ്റാർവാഴ മാത്രമല്ല, നമുക്ക് വേപ്പിലയും നാടൻ ചെമ്പരത്തിപ്പൂ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. വേപ്പിലയുടെ ഗുണങ്ങളും പറയേണ്ട കാര്യമില്ല, അത്രയും എഫക്റ്റീവാണ്. നമുക്കറിയാം വേപ്പില വെച്ച് നമ്മൾ എണ്ണ കാച്ചി തേക്കാറുണ്ട്. അപ്പോൾ മുടി തഴച്ച് വളരാനൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ് വേപ്പില എണ്ണ കാച്ചി തേക്കുന്നത്. അത്ര എഫക്റ്റീവായിട്ടുള്ളതാണ് നമ്മളുടെ മുടിക്ക് വേപ്പിലയും ചെമ്പരത്തിപ്പൂവും. ചെമ്പരത്തിപ്പൂവും നമുക്ക് താളിയൊക്കെ ഉണ്ടാക്കി വീക്കിലി ഒന്ന് രണ്ട് പ്രാവശ്യം മുടിയിൽ അപ്ലൈ ചെയ്താൽ, അതായത് മുടി കഴുകിയാൽ നമ്മളുടെ മുടിയിലെ തലയിലെ ഫംഗസ് അതുപോലെ ചൊറിച്ചിൽ ഒക്കെ പോകാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ താരനൊക്കെ പോകാനായിട്ട് ഏറ്റവും ബെറ്ററാണ്. ഇതുകൊണ്ടുണ്ടാക്കിയ ഡൈ ആണ് ഈ കാണുന്നത്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ബ്ലാക്ക് കളറിൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ഇങ്ങനെ നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടി കറുത്ത് വരാനും അതുപോലെ തന്നെ മുടിക്ക് കരുത്തേകാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ മൂന്ന് നമ്മൾ ചേർക്കുന്ന മൂന്ന് ഐറ്റവും നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതായിട്ടുള്ള ഐറ്റം കൊണ്ടാണ് നമ്മളിന്ന് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ കഴുകി കളഞ്ഞാൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരും. അപ്പം നമുക്ക് ജെല്ല് കൊണ്ട് നമുക്ക് ഹെയർ ഡൈ മാത്രമല്ല, ഇതുപോലെ ജ്യൂസ് കൊണ്ട് മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് വീക്കിലി ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ തേച്ച് കൊടുത്താൽ മുടി ഇതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ട് വളരാനും നീട്ടം വെക്കാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അത്യാവശ്യം ജെല്ലുള്ള ഒരു തണ്ടാണ് നമുക്കിന്ന് വേണ്ടത്. ഇത് ഇതുപോലെ ഒരു തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടത് നമുക്ക് അതിൻ്റെ കറയൊക്കെ ഒന്ന് പോയി കിട്ടണം. അതിന് ശേഷം നാടൻ കറിവേപ്പില കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇത് മൂന്നും റെഡി ആയിട്ടുണ്ട്. നമ്മളുടെ കറ്റാർവാഴയും അതുപോലെ തന്നെ ചെമ്പരത്തിപ്പൂവും വേപ്പിലയൊക്കെ റെഡിയാക്കി നല്ല വാഷ് ചെയ്ത് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കണം. അതായത് നമുക്ക് ആ ചെമ്പരത്തി പൂവിൻ്റെ ആ പൂ മാത്രം മതി, നടുക്കുള്ള പോർഷൻസ് ഒന്നും വേണ്ട. അതുപോലെ തന്നെ വേപ്പിലയൊക്കെ ഒന്ന് ഉതിർത്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ ചെമ്പരത്തി പൂവിൻ്റെ ഇതൾ മാത്രം മതി കേട്ടോ. നടുക്കുള്ള പോർഷൻസൊക്കെ ഇട്ടാൽ നമുക്ക് അരയാനൊക്കെ പാടായിരിക്കും. അതുപോലെ തന്നെ ആ പച്ച കളറിലെ തണ്ടൊക്കെ നമുക്കതുപോലെ തന്നെ കിടക്കും, അത് അരയാതെ. അപ്പോൾ ഏറ്റവും നല്ലത് ആ പൂ മാത്രം എടുക്കുന്നതാണ്. അതെല്ലാം ക്ലീനാക്കി എടുത്ത ശേഷം വേണം നമുക്ക് വേപ്പിലൂടെ ഒന്ന് ആ ഇല മാത്രമാക്കി എടുക്കേണ്ടത്. അപ്പം ഇതിൻ്റെ മാത്രം താളിയൊക്കെ ഇട്ട് മുടി വാഷ് ചെയ്താൽ ഏറ്റവും നല്ലതാണ്. നമ്മളുടെ മുടിയിലെ താരൻ പോകുന്നത് ഏറ്റവും നല്ലതാണ് ഇതിൻ്റെ താളി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വീക്കിലി കഴുകുന്നത് നമ്മളുടെ മുടി വളർച്ചയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ് വേ നമ്മളുടെ ചെമ്പരത്തിപ്പൂ. അതുപോലെ വേപ്പില ക്ലീൻ ആക്കുമ്പോൾ നമുക്കറിയാം ഫേസ് പാക്കിനാണെങ്കിലും നമ്മളുടെ മുടിക്കാണെങ്കിലും എപ്പോഴും വാഷ് ചെയ്ത് വേണം എടുക്കാനായിട്ട്.
വേപ്പിലയൊക്കെ ഇനി നമ്മൾ ക്ലീനാക്കി എടുക്കണം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമുക്കറിയാം, പച്ചലയും അതുപോലെ തന്നെ പുഴുക്കളൊക്കെ കയറിയിരിക്കാറുള്ളതാണ് വേപ്പില. അപ്പോൾ അതെപ്പോഴും ക്ലീനാക്കി തന്നെ എടുക്കണം, എണ്ണ കാച്ചാനാണെങ്കിലും എടുക്കുമ്പം. അപ്പോൾ ഇത് നമ്മളുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ചെമ്പരത്തി പൂവിൻ്റെ ഇതളും അതുപോലെ വേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മൾ കറയൊക്കെ കളഞ്ഞ ശേഷം ആ കറ്റാർവാഴ ജെല്ല് മാത്രമാണ് ഇതുപോലെ ഒന്ന് സ്പൂണിലൊന്ന് ഇളക്കി ഇട്ടാൽ മാത്രം മതി. അപ്പോൾ ഇത് നമ്മൾ അരച്ചെടുക്കുന്നത് കട്ടൻ ചായയിലാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇട്ട് നല്ല പോലെ വറ്റിച്ച് പകുതിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരഞ്ഞ് കിട്ടാനും ശ്രദ്ധിക്കണം, ഒത്തിരി ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കറിയാം ഒലിച്ച് പോകുന്നത്, അപ്പം മുടിയിൽ പിടിക്കുകയില്ല. അപ്പോൾ അതേ ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച ശേഷം ഒന്ന് അരച്ചെടുക്കുക. വേണമെങ്കിൽ മാത്രം വീണ്ടും ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം അടച്ച് വെച്ച് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇനി ഒന്ന് രണ്ട് പൊടികൾ കൂടെ നമ്മളിതിൽ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്തിട്ടാണ് ഡൈ ഉണ്ടാക്കുന്നത്. ഇനി വേണ്ടത് ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ്. നല്ല ക്ലീനായിട്ട് തന്നെ എപ്പോഴും നമ്മൾ കഴുകി ക്ലീനാക്കി തന്നെ വെക്കണം ഇങ്ങനെ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ടുള്ള ചട്ടി കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് വേണ്ടത് നീലയാമരി പൗഡറാണ്. നീലയാമരി പൗഡർ നമുക്കറിയാം മുടി കറുക്കാനൊക്കെ വളരെയധികം നല്ലതാണ്. അത് ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് മെഹന്തിപ്പൊടി കൂടെ അതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം രണ്ട് ടേബിൾ സ്പൂൺ. അതിൻ്റെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ച് എല്ലാം ഒന്ന് രണ്ടും കൂടെ ഒന്ന് മിക്സാക്കിയ ശേഷം വേണം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ടിട്ട് കൊടുക്കാനായിട്ട്. അത് വിട്ട് കൊടുത്ത് നമ്മൾ ഇന്ന് തന്നെയല്ല യൂസ് ചെയ്യുന്നത് കേട്ടോ. ഒരു ദിവസം ഫുള്ള് റെസ്റ്റ് ചെയ്താലേ നമുക്ക് നല്ല ബ്ലാക്ക് കളറിൽ ഈ ഹെയർ ഡൈ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ചെമ്പരത്തിപ്പൂവും വേപ്പിലയും അതുപോലെ കറ്റാർവാഴ ജെല്ലും എല്ലാം നല്ലപോലെ എല്ലാം മിക്സ് ചെയ്ത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുത്ത് നല്ല ഇനിയിപ്പോൾ വെള്ളത്തിന് വേണമെങ്കിൽ മാത്രം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കട്ടൻ ചായ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇത് തിക്ക് പേസ്റ്റായിട്ട് വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുത്ത ശേഷം നമുക്ക് ഇത് മൂടി വെച്ചൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ നമുക്കറിയാം നമ്മൾ ഇതുപോലെ വീട്ടിലുണ്ടാകുന്ന ഹെയർ ഡൈ ആണ് നമ്മളുടെ മുടിക്കൊക്കെ നല്ലത്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ ഇല്ലാതാകാനും അതുപോലെ മുടിയിലെ താരനൊക്കെ പോകാനും ഒക്കെ എല്ലാ സാധനങ്ങളും നല്ലതാണ്. ഇതിൽ ചേർന്നിരിക്കുന്ന ചെമ്പരത്തി പൂവായാലും അതുപോലെ തന്നെ വേപ്പിലയായാലും ഒക്കെ മുടിക്ക് നല്ലതാണ്. അപ്പം നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആണ് എപ്പോഴും നല്ലത്. കെമിക്കലൊക്കെ അടങ്ങിയുണ്ട് പുറത്തുനിന്ന് വാങ്ങുന്നത് നമ്മൾ തേക്കുമ്പം അപ്പോഴത്തേക്ക് മാത്രം നര മാറുമെങ്കിലും പിന്നീട് പെട്ടെന്ന് തന്നെ വെളുത്ത് വരികയും അതുപോലെ തന്നെ വീണ്ടും അകാല നര ഇല്ലാത്തവർക്ക് പോലും പെട്ടെന്ന് തന്നെ ഉണ്ടാകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ അകാല നരയൊക്കെ ഒഴിവാകാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ റെസ്റ്റ് ചെയ്ത ശേഷം ഞാൻ പിറ്റേ ദിവസം ഓവർനൈറ്റ് ആണ് റെസ്റ്റ് ചെയ്തത് വെച്ചത്. അപ്പോൾ അതേ നോക്കിയപ്പോൾ നല്ല ബ്ലാക്ക് കളറിൽ നമ്മളുടെ ഡൈ തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കാത്തത് കൊണ്ടാണ് നമുക്കിതുപോലെ കിട്ടിയേക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഒന്നും കൂടി ലൂസാക്കണമെങ്കിൽ നമുക്ക് ഓയിലോ അല്ലെങ്കിൽ വെളി നമുക്ക് നല്ലെണ്ണയോ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ കുറച്ച് കൂടെ വെള്ളം, നമ്മളുടെ കട്ടൻ ചായ അതുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ബ്രഷ് വെച്ച് ഇതുപോലെ നമ്മളുടെ സ്കാൽപ്പിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നരയുള്ള ഭാഗത്തൊക്കെ. അപ്പോൾ ഇതുപോലെ ഒന്ന് മുടിയൊക്കെ ഒന്ന് പൊക്കി കെട്ടി വെച്ച ശേഷം ഒരു മണിക്കൂർ ശേഷം ഒന്ന് വാഷ് ചെയ്ത് കളയണം. അപ്പം നമുക്ക് ഷാമ്പു ഒന്നും ഇടേണ്ട കാര്യമില്ല. ഇതുപോലെ കറ്റാർവാഴ ചെറിയ പീസുകളാക്കി അതിൻ്റെ ജെല്ലൊക്കെ ഒന്ന് എടുത്ത ശേഷം ജ്യൂസാക്കി എടുക്കുക. എന്നിട്ട് അത് നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് ആ ജ്യൂസ് പുരട്ടി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് കാണും, ഇത്രയും ജ്യൂസ് മതിയോ മുടി മൊത്തം കഴുകാനായിട്ട്. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ ആ ജ്യൂസ് ഒന്ന് മിക്സ് ചെയ്ത് നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി, വാഷ് ചെയ്താൽ മതി. മുടി വളരാനും മുടിക്ക് കരുത്ത് കിട്ടാനും മുടി കറുക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ വാഷ് ചെയ്ത ശേഷമാണ് കാണുന്നത് മുടിയൊക്കെ നല്ല കറുപ്പ് കളറായിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഈ ജ്യൂസിട്ട് കഴുകിയാൽ മുടി നല്ല നീട്ടം വെക്കാനും അതുപോലെ തന്നെ തിക്കായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.